മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണേ സഹാബ, നിങ്ങൾ സുജൂദിനെ ദീർഘിപ്പിക്കണേ സഹാബ. അള്ളാഹുവിന്റെ റസൂല് പറയാൻ കാരണമെന്തെന്നറിയുമോ? ഒരു മനുഷ്യനുണ്ടല്ലോ, സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ ശരീരം കൊണ്ട് അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനുമുണ്ടല്ലോ, ആ മനുഷ്യൻ ചെയ്ത പാപങ്ങള് അവന്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയാ. സുജൂദിൽ കിടക്കുമ്പോ ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ പാപം അവന്റെ തലയിൽ നിന്ന് പൊടിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, മോനെ സുജൂദ് ചെയ്യാതെ എന്ത് നിസ്കാരമാടാ, സുജൂദ് ചെയ്യാതെ എന്ത് നിസ്കാരമാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടതെന്ന് പഠിക്കണമടാ. എല്ലാരും ചെയ്യുന്നത് പോലെയല്ല മോനെ. നമസ്കാരം തുടങ്ങിയത് മുതല് നമസ്കാരം അവസാനിക്കുന്നത് വരെ നിന്റെ കാലിന്റെ അടിഭാഗമുണ്ടല്ലോ മോനെ, നിസ്കരിക്കുന്ന സമയത്ത് നിന്റെ കാലിന്റെ അടിഭാഗം സലാം വീട്ടുന്നത് വരെ ഒരല്പമെങ്കിലും ഭൂമിയിലുണ്ടാകണം. അല്ലാതെ അത്തഹിയ്യാത്തിലിരിക്കുമ്പോ കാല് നേരെ വെക്കുന്നവരുണ്ട്, സുജൂദ് ചെയ്യുന്ന സമയത്ത് വിരൽ ഇങ്ങനെ കുത്തിവെക്കുന്നവരുണ്ട്. അല്ല, നിന്റെ കാലിന്റെ അടിഭാഗമുണ്ടല്ലോ, അത് നീ ഭൂമിയിൽ കൊള്ളുന്ന രീതിയിലിരുന്ന് സുജൂദ് ചെയ്യണേ, നീ ഇത് വല്ലാതെ ശ്രദ്ധിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി സുജൂദ് ചെയ്യുമ്പോ കാലിന്റെ വിരലുകളുടെ അടിഭാഗം ഭൂമിയിൽ ഇങ്ങനെ നിന്നിട്ട് മടക്കി, ഇതെങ്ങനെയാന്ന് വെച്ചാൽ പള്ളിയിൽ പോയി നോക്കിയാൽ മതി, ഉസ്താദ്മാരോട് ചോദിച്ചാൽ പഠിപ്പിച്ചു തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, എൻ്റെ മുട്ടിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലുള്ള ഭാഗം നിങ്ങൾ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? എനിക്ക് കാണാൻ പാടുണ്ടോ? പാടുണ്ടോ? നിന്റെ എനിക്ക് കാണാൻ പാടുണ്ടോ? കാരണം എന്തേ? അത് ഹറാമ, അത് ഹറാമ. മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഔറത്ത് മറ്റൊരുത്തനെ കാണിക്കാൻ പാടില്ല, അത് ഹറാം. നിന്റെ ദീൻ പഠിപ്പിക്കുന്നത് ഹറാമെന്ന് തന്നെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാ നമ്മളോ ഇന്നത്തെ ചെറുപ്പക്കാർ ഇവിടെ മുണ്ടുടുത്തുന്നവരെ കൊണ്ടെങ്കിൽ ചിലരൊക്കെ മുണ്ടുടുത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉടുത്ത പൊക്കിയിട്ട്, ഇവിടെ ഉണ്ടോന്നറിയില്ല, എവിടെ വരെ പൊക്കാൻ പറ്റുമോ, കൂടുതൽ പൊക്കണില്ല ലൈവായതുകൊണ്ട്. പലരും മുണ്ടും മടക്കി ഇങ്ങോട്ട് എത്താറുണ്ട്. അപ്പൊ ചെറുപ്പക്കാരൻ പറയുന്നു, സിറാജ് ഉസ്താദ് ഇവിടെ എല്ലാവരും പാൻറ്റാ ഇടുന്നേ, മുണ്ടെടുത്താറില്ല. എന്നാ ഇന്നത്തെ ചെറുപ്പക്കാരന്റെ പാൻറ് നോക്കിക്കേ, ഇവിടെ നിന്ന് ഇങ്ങനെ കീറിയിട്ടിരിക്കുക, അവന്റെ തൊട പുറത്ത് കാണണ്ട നാലുപേര്.
ഇല്ലേടാ ചെറുപ്പക്കാരാ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ പാൻറ് കണ്ടിട്ടുണ്ടാ? കീറിയിട്ടിരിക്കുക. കാരണം എന്തേ? എളുപ്പം കാണാൻ എല്ലാവരും, പിച്ചക്കാരൻ പോലും അതിനേക്കാളും നല്ല പാൻറ് ധരിക്കും. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇങ്ങനെ കീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാർ, ഔറത്ത് പുറത്ത് കാണിക്കുക. മുണ്ട് മടക്കി കുത്തുന്നവർ, നിന്റെ കാലിന്റെ, നിന്റെ ഔറത്ത്, നിന്റെ മുട്ടിന്റെയും പൊക്കിളിന്റെ ഇടഭാഗം ഔറത്ത്, ആണിന്റെ ഔറത്ത്, ആ ഔറത്ത് തുറന്നിട്ടുകൊണ്ട് ഹറാം ഹോട്ട്സ്റ്റൈലായിട്ട് കാണിച്ചുകൊണ്ട് നടക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹ് കാക്കുമാറാകട്ടെ. എന്തേ പാപമല്ലേ? എന്തേ പാപമല്ലേ? അത് എന്തേ നിനക്ക് തിരിയാത്തതെന്തേ? അത് ആണുങ്ങളുടെ കാര്യം, ഞാൻ പിന്നെ പെണ്ണുങ്ങളുടെ പറയണില്ല, കാരണം നിയമം വേറെയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ ട്രെയിനിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഉറക്കക്ഷീണം കാരണം ഇസ്മായിലൊക്കെ ചോദിച്ച്, എന്തേ ഉസ്താദെ ഉറങ്ങിയില്ലേന്ന്. സുബ്ഹാനല്ലാഹ്, എങ്ങനെ ഉറങ്ങാനാ? ട്രെയിനിൽ ഇരുന്ന് ആയത്തുക്കുർസി ഓതുവായിരുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. കാരണം എന്തറിയോ, ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി 1:30 ഇന്നലെ ഉറങ്ങുമ്പോൾ 1:45 കണ്ടായി. കാരണം ട്രെയിനിൽ കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്ന രംഗമെന്ന് പറഞ്ഞാൽ, ഒരുത്തന് കിടക്കാൻ സീറ്റുണ്ട്, അവ അവിടെ കിടക്കൂല, മോളി ഒരുത്തിയുടെ കൂടെ കയറി കിടക്കണേ, രണ്ടുപേരും കൂടെ ഒരു സീറ്റിൽ. അലച്ചയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇന്നത്തെ കാലഘട്ടം? ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഒരു പെണ്ണ് വേറൊരാണുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ട കേസില്ലല്ലോ. നല്ല നല്ല നിയമമില്ലേപ്പാ? എന്താ നിയമമില്ലേ? ഭാര്യ സ്വമനസ്സോടുകൂടി കൊടുത്തതല്ലേ, അല്ലാതെ പീഡിപ്പിക്കുന്നില്ലേ കേസുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭർത്താവ് പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കും, അതിന് കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ എന്ത് വന്നാലും അകത്ത് തന്നെ. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രധാരണകൾ ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കുക. ഔറത്ത് വയല് കേൾക്കാൻ എത്ര എണ്ണം വന്നിരിക്കുന്നുണ്ട്, മുടി എത്ര എണ്ണം വെളിയിൽ കിടക്കുന്നുണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരു പെണ്ണിന്റെ ഒരു രോമം പോലും പുറത്ത് കാണാൻ പാടില്ലെന്നാ. ഒരു പെണ്ണിന്റെ ഒരു രോമം പോലും, അതും ഔറത്താ, അവളുടെ മുടിയും ഔറത്താ, അത് തന്നെ പുറത്ത് കാണാൻ പാടില്ല എന്നാ. ഈ വഅദിന്റെ സദസ്സിൽ വന്നിരുന്നിട്ട് തുറന്നിട്ടുണ്ടിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവർ വിചാരിക്കും ഇവിടെ ആണുങ്ങളൊന്നും ഇല്ലല്ലോ, പെണ്ണുങ്ങളല്ലേ ഉള്ളൂ, ഞങ്ങളൊക്കെ ജിൻസല്ലേ, അപ്പൊ എന്താ പെണ്ണുങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, പാവമാ. ഒരു ഔറത്ത് പരസ്പരം കാണാൻ പാടില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ രാത്രികാലങ്ങളിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? രാത്രികാലങ്ങളൊക്കെ സായിപ്പിട്ട അതിനെന്തോ പേര് പറയും, നമ്മളിട്ട അതിന് വേറെ പേര്. ഇത്രയുള്ള നിക്കർ ഇട്ടുകൊണ്ടാണ് നടക്കണേ, ഇത്രയുള്ള നിക്കർ റോഡിൽ കൂടെ ഒക്കെ നടക്കുന്ന കാണാൻ ചെറുപ്പക്കാർ. റോഡിന്റെ സൈഡിൽ നിന്ന് മൂത്രമൊഴിക്കണ മഹാന്മാരെയും കാണാം. അള്ളാഹു കാക്കുമാറാകട്ടെ. വണ്ടി അങ്ങോട്ട് നിർത്താ, തുറന്ന് പമ്പടിക്കുക, തന്നെ ഒരു നാണമില്ലടാ. ഒന്ന് ആലോചിക്കുക സഹോദരങ്ങളെ, ഇതൊന്നും പാപമല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ ഖുർആൻ പറഞ്ഞ എന്തെന്നറിയോ? നിങ്ങൾ ചോദിക്കും, സ്വന്തം വീട്ടില് ഉമ്മ മക്കളുടെ മുന്നിൽ എത്ര ഉമ്മമാരാ തലമറയ്ക്കുന്നേ? എടാ, നിന്റെ സ്വന്തം 18-ഉം 19 വയസ്സുള്ള മകള് നിന്റെ വീട്ടിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ടീഷർട്ട്, വെളിയിലിറങ്ങിയ പിന്നെ ടൈറ്റൊക്കെയുള്ള വസ്ത്രമൊക്കെ ഇട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം വീടല്ലേ, കുഴപ്പമില്ല.
ആണും പെണ്ണും വാപ്പവും ഉമ്മയും കേൾക്കണം. നമ്മുടെ മക്കള് നമ്മുടെ വീട്ടിൽ 18 വയസ്സുള്ള 19 വയസ്സുള്ള ചെറുപ്പക്കാരൻ സ്വന്തം 15 വയസ്സുള്ള പെങ്ങളുടെ മുന്നിലൂടെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് നടക്കുന്ന കാലവാ. എന്തേ വാപ്പ ഇത് തെറ്റല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇത് ശരിയാണോ തെറ്റാണോ? എടാ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളല്ലേ, എൻ്റെ ഉമ്മയല്ലേ, ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ നിങ്ങൾ നോക്കണം. തല മറച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇറങ്ങിയതിട്ടാലും ടീഷർട്ട് ഇട്ടാലും അടിയിലൊന്നും വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എങ്കിൽ ഖുർആൻ എന്താ പറയുന്നതെന്നറിയോ? ഖുർആൻ എന്താ പറയുന്നതെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ള പറയുകയാ, 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിൻ്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ അനുവാദം ചോദിക്കാതെ കയറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. 3 സമയങ്ങളിൽ നിന്റെ ഉപ്പയാകട്ടെ നിന്റെ ഉമ്മയാകട്ടെ, നിന്റെ ഉമ്മാടെയും വാപ്പാടെയും റൂമിൻ്റെ അകത്ത് നീ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. എത്ര വയസ്സുള്ള മക്കൾ, എത്ര വയസ്സുള്ള മക്കൾ, പ്രായപൂർത്തിയാകാത്ത മക്കൾ, 10, 20, 25 വയസ്സുള്ളവനല്ല, പ്രായപൂർത്തിയാകാത്ത മക്കൾ. അവിടെ ഫിഖിന്റെ ഹദീസിന്റെ പണ്ഡിതന്മാർ പറയുന്നു, 7 വയസ്സുള്ള കുട്ടിയോടാ നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്. അപ്പൊ 7 വയസ്സിന് താഴെ പ്രായമുള്ളവർ, 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ സ്വന്തം ഉമ്മാടെയും വാപ്പാടെയും റൂമിൽ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. ഞാനല്ല, അള്ളയാ പറഞ്ഞത്. എപ്പോഴൊക്കെ? ഒന്ന് രാത്രിയിൽ, ഒന്ന് രാത്രിയിൽ, 2 വെളുപ്പാങ്കാല സമയം, 3 നട്ടുച്ച സമയം, ളുഹറിന്റെ സമയം കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന സമയം. ഈ 3 സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിൻ്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ ചുമ്മാതെ കയറിപ്പോകരുത്, തട്ടി അനുവാദം ചോദിച്ചിട്ടേ കയറിപ്പോകാവൂ എന്ന് അള്ളാന്റെ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? ഉസ്താദന്മാര് ക്ഷമിക്കണം, തങ്ങന്മാരൊക്കെ. ഒരു പെട്ടെന്ന് മനസ്സിലാകണ ഒരു ഉദാഹരണം പറയാം. രാത്രി ആണുങ്ങളൊക്കെ കടന്നുറങ്ങുമ്പോ പടച്ചോനെ ഒരു മുണ്ടെടുത്തിട്ട് കടന്നുറങ്ങും. പെണ്ണുങ്ങളുടെ നേറ്റേഴ്സിന്റെ കാര്യം ഞാൻ പറയണില്ല. നമ്മളൊക്കെ രാത്രി കടന്നുറങ്ങുമ്പോൾ ഒരു മുണ്ട് കടത്തി ഉറങ്ങും ഇല്ലേ? ഉറങ്ങും. നല്ലപോലെ ഉടുത്ത് നല്ലതുപോലെ പുതപ്പൊക്കെ പുതച്ച് സുഖമായിട്ട് ഉറങ്ങും. രാവിലെ സുബഹിന്റെ സമയമായി, പടച്ചോനെ അങ്ങനെ വിളിക്കുക, സുബഹിക്ക് എഴുന്നേക്കണം. ചാടി അങ്ങോട്ട് എഴുന്നേറ്റിട്ടല്ല, ഇന്നലെ രാത്രി ഒരു മുണ്ടുടുത്തിട്ടുണ്ടായിരുന്നില്ല പടച്ചോനെ, കാണുന്നില്ലല്ലോ അല്ല, തെരയാ. മുണ്ടുടുത്തവനാ, മുണ്ടുടുത്തവനാ. അവൻ രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നീ ഇങ്ങനെ മുണ്ട് തെരയ. പാൻറ്റിട്ടവന്റെ പാൻറ് ഏത് കോലത്തിലാ പടച്ചോനെ, ഉറക്കത്തിൽ കിടന്ന് ചൊറിയണ അസുഖമുള്ളവരുണ്ട്. ഏതവസ്ഥയിലാണ് നീ കിടക്കണെന്ന് നീ ആലോചിക്ക്. ആ സമയത്ത് ഒരു 6 വയസ്സുള്ള 5 വയസ്സുള്ള മകള് റൂമിൽ കയറി വന്ന പടച്ചവനെ ഇതെന്താ ഗോവയാണോ എന്ന് തോന്നുന്നു, അതുപോലെ കിടക്കണ വാപ്പ.
എടാ, ഇതുകൊണ്ടാ അള്ള പറഞ്ഞത് ആ സമയത്ത് റൂമിൽ കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. സ്വന്തം ഉമ്മാടെ ഔറത്ത് പോലും 7 വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ കണ്ടാ എന്തെങ്കിലും തോന്നൂ? ഏതെങ്കിലും മകന് തോന്നുവോ? പോടെ പ്രായപൂർത്തിയായവന് തോന്നൂ? എൻ്റെ ഉമ്മാടെ ഔറത്ത് കണ്ടാ എനിക്കെന്തെങ്കിലും തോന്നുവോ? ഒരിക്കലും തോന്നാറില്ല. എന്നിട്ടും അള്ള പറഞ്ഞത് കാണണ്ടെന്നാ. ആ ചെറിയ മക്കള് പോലും മാതാപിതാക്കളുടെ ഔറത്ത് കാണണ്ട എന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഇന്ന് തുറന്നിട്ടോണ്ട് വീട്ടിൽ കൂടെ നടക്കാം. ഈ ഇരിക്കണ മഹാന്മാരൊക്കെ രാത്രി വീട്ടിൽ ചെന്ന് നോക്കിയാ വല്ല കള്ളം കയറി എന്ന് പറയണം. പെട്ടെന്നെല്ലാം കൂടെ പുറത്തേക്കിറങ്ങും. ആ സമയത്ത് ഉമ്മ ഇട്ടിരിക്കുന്നതും വാപ്പ ഇട്ടിരിക്കുന്നതും അനിയനിട്ടിരിക്കുന്ന ഡ്രസ്സുകൾ കണ്ട പരസ്പരം കണ്ണു തള്ളി നിൽക്കേണ്ട വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങൾ പോലും കാണണ്ട എന്ന് ഖുർആൻ പറഞ്ഞാൽ ഈ പ്രായപൂർത്തിയായ നിന്റെ അവസ്ഥ എന്താ? ഈ 40-ഉം 50-ഉം വയസ്സ് തികഞ്ഞ വാപ്പ ഇപ്പോഴും മടക്കി കുത്തിയിട്ട് നടക്ക. വാപ്പ ഹറാമാ, വാപ്പ ഹറാമാ, വാപ്പ നീയേ ഇങ്ങനായി, എന്തിനാ നിന്റെ പെണ്ണും പിള്ളയും മക്കളെയും കൂടെ നരകത്തിലാക്കുന്നത്? അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, അള്ള പറഞ്ഞത് ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് നീ പോകുമ്പോ നിന്റെ ഭാര്യയും മക്കളെയും കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ. അതുകൊണ്ട് രണ്ടും നിനക്ക് തീരുമാനിക്കാം. വീടിന്റെ അകത്താകട്ടെ പ്രായപൂർത്തിയായ മക്കളുണ്ടല്ലോ, മക്കളെ നേരെ ചൊവ്വ വസ്ത്രം ധരിച്ചിട്ട് നടക്കണം. ഇവിടെ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഇല്ലെങ്കിൽ നിന്റെ വാപ്പയുണ്ട്, അല്ലെങ്കിൽ നിന്റെ ഉമ്മയുണ്ട്. അതാ പടച്ചവനെ ഔറത്ത് മറയ്ക്കാത്ത വസ്ത്രവും ധരിച്ച് നടക്കുന്ന മകനുണ്ടല്ലോ, അവനോട് പറയണം ഇന്നത്തോടെ ഇത് നിർത്തിക്കൊള്ളണം, ഇത് ഹറാമാ, നാളെ നരകത്തിൽ പോകുന്ന കാര്യമാ, ഈമാനില്ലാതെ മരിച്ചു പോകുന്ന കാര്യമാ. പറയണം ചെറുപ്പക്കാരാ, നിസാരമല്ലടാ, ഇത് സാധാരണ പാപമല്ല, ഇത് സാധാരണ പാപമല്ല. ഒരൊറ്റ ചരിത്രം ഞാൻ പറയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, ആ കഅബാലയത്തിന്റെ മതാഫിലൂടെ ഒരു മഹാൻ ഇങ്ങനെ തവാഫ് ചെയ്യുകയാ. സ്വന്തം വീടിൻ്റെ അകത്ത് ഔറത്ത് മറയ്ക്കാത്ത വസ്ത്രവും ധരിച്ച് നടക്കുന്ന മക്കളും മാതാപിതാക്കളും കേട്ടോ, ഈ ഒരൊറ്റ ഹദീസ് മതി, ഈ ഒരൊറ്റ ചരിത്രം മതി നിനക്ക് നന്നാകാൻ. അള്ളാഹു നന്നാക്കുമാറാകട്ടെ, അള്ളാഹു നന്നാക്കുമാറാകട്ടെ. ഇതൊക്കെ നിസ്സാരമാണെന്ന് പറയുന്നവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മതാഫിലൂടെ ഒരു മഹാൻ ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ഇങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തരുത്, എന്റെ സഹോദരങ്ങളുടെ ഗതി എനിക്ക് വരുത്തരുത്. ഈമാനുള്ള ഒരു മരണം എനിക്ക് തരണം തമ്പുരാന്. ഇതല്ലാതെ ഒന്നും പറയുന്നില്ല. പൊട്ടി പൊട്ടി കരയുകയാണ്, നിലവിളിക്കുകയാണ്. അവസാനം അവിടെ നിന്ന് തവാഫ് കഴിഞ്ഞിട്ടാ മഹാ നോക്കുമ്പോ ഈ ചെറുപ്പക്കാരൻ പള്ളിയുടെ ഒരു സൈഡിലിരിക്കുകയാണ്. അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, മോനെ, എന്തേ നീ ഇങ്ങനെ ദുആ ചെയ്യുന്നത്? നിന്റെ സഹോദരങ്ങളുടെ അവസ്ഥ വരുത്തരുതെന്ന് പറയുന്നല്ലോ, കാരണമെന്തെന്ന് ചോദിക്കുമ്പോ ചെറുപ്പക്കാരൻ പറയുന്നു, തങ്ങളെ, എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. എന്റെ ജ്യേഷ്ഠന്റെ ജോലി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പള്ളിയിൽ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാ പ്രതിഫലം പറയേണ്ടതില്ലല്ലോ. ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന് കിട്ടുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ആ ചെറുപ്പക്കാരൻ പറയുന്നു, എന്റെ ഇക്ക പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാ, പടച്ചവനെ 35ഓ 40ഓ വർഷക്കാലം അള്ളാഹുവിന്റെ പള്ളിയിലെ ബാങ്ക് വിളിച്ച മനുഷ്യനാണ്. പക്ഷേ മരണസമയമെടുത്തപ്പോ എന്നോട് പറഞ്ഞു ഖുർആൻ എടുത്തു കൊണ്ടുവരാറ്. ഞാൻ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ ആ ഖുർആൻ വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഈമാനില്ലാതെ മരിച്ചുപോയി. അവിടത്തെ മരണം മോശമായിരുന്നു. എന്റെ രണ്ടാമത്തെ സഹോദരനുണ്ടല്ലോ, അതേ പള്ളിയിലാ ബാങ്ക് വിളിച്ചത്, അതേ പള്ളിയിലാ ബാങ്ക് വിളിച്ചത്. ജ്യേഷ്ഠന്റെ അവസാനവും മോശമായിരുന്നു. രണ്ടുപേർക്കും നല്ല മരണം കിട്ടിയില്ല. തങ്ങളെ, അതേ പള്ളിയിൽ ഇപ്പൊ ബാങ്ക് വിളിക്കുന്നത് ഞാനാ. അല്ലാഹുവേ, എന്റെ മരണം മോശമാക്കല്ലേ അല്ലാ. അതാ ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്. മഹാനവറുകൾ അവിടുന്ന് ചോദിക്കുകയാണ്, എന്തേ നിന്റെ സഹോദരങ്ങൾക്ക് പറ്റിപ്പോയത്? അവരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു? അവര് കള്ളു കുടിക്കുന്നവരായിരുന്നില്ല, അവര് വ്യഭിചരിക്കുന്നവരായിരുന്നില്ല, അവര് പലിശ തിന്നുന്നവരായിരുന്നില്ല, അവര് നിസ്കരിക്കാത്തവരായിരുന്നില്ല, അവരല്ലാനെ മറന്നു നടന്നവരായിരുന്നില്ല, അവര് പടച്ചവനെ പേടിച്ച് ജീവിച്ചവരാ. പക്ഷേ തങ്ങളവിടുന്ന് ചോദിക്കുകയാ, എന്തെങ്കിലും മോശമായ ഒരു സ്വഭാവം, എന്തെങ്കിലും മോശമായ ഒരു സ്വഭാവം നിന്റെ ജ്യേഷ്ഠന്മാർക്കുണ്ടായിരുന്നോ? നിന്റെ സഹോദരങ്ങൾക്കുണ്ടായിരുന്നോ? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറയുകയാ, വഹുമാ യൻളുറാനി ഔറാദുൻ നിസാ. പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുമായിരുന്നു, പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുമായിരുന്നു. മഹാനവറുകൾ പറയുകയാ, അതുകൊണ്ടായിരിക്കോ നിന്റെ ഇക്കമാരുടെ ആക്കിബത്ത് മോശമായി പോയത്. വാപ്പാ, നിനക്ക് ആഗ്രഹമുണ്ടോ മരിക്കുന്ന സമയത്ത്, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് മലക്കുൽ മൗത്ത് അസ്രായിൽ എന്ന് പറയുന്ന മലക്കുകളും തന്റെ അനുയായികളും നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ? ഫകശഫിനാ അൻക ഇതാക ഫബസറുകൽ യൗമ ഹദീദ്. ആകാശ ലോകത്ത് നിന്ന് 70 മുതൽ 70,000 വരെ വരുന്ന മലക്കുകൾ എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു രംഗമുണ്ടല്ലോ. കാലിന്റെ തള്ളവൻ മുതൽ റൂഹ് പിടിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. ആ കടന്ന് നിലവിളിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. നമ്മൾ മരണത്തെ കാണുന്ന ഒരു സമയമുണ്ടല്ലോ. കല്ലാ ഇദാ ബലഗതി ത്വറാഖിയ വകീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖ് ബിസാഖ്. ആ മരണത്തെ കാണുന്ന രംഗമുണ്ടല്ലോ, കടന്നുകൊണ്ട് മലക്കുകൾ നമ്മളോട് പറയുന്ന രംഗമുണ്ടല്ലോ. ആ റൂഹ് പിടിച്ച തൊണ്ടക്കുടിയുടെ ഭാഗത്ത് വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞു മരിക്കാ കൊതിയില്ലേടാ ചെറുപ്പക്കാരാ. എങ്ങനെ പറ്റുമടാ, എങ്ങനെ പറ്റുമടാ? സ്വന്തം ഔറത്ത് നാട്ടുകാർക്ക് മുഴുവനും കാണിച്ചു കൊടുക്കുന്നവന്, പച്ചയായ ഹറാമ് ചെയ്തുകൊണ്ട് നടക്കുന്നവന് എങ്ങനെയാടാ മരണം കിട്ടുന്നത്? ഈമാനുള്ള മരണം കിട്ടുമോ? ഈമാനുള്ള മരണം കിട്ടുമോ? അതുകൊണ്ട് ചെറുപ്പക്കാരാ, ഔറത്തുകൾ തുറന്നിട്ട് കൊണ്ട് നടക്കുന്ന നിന്റെ ദുശീലമുണ്ടല്ലോ, അത് നിനക്ക് നാശമാ, അത് നിനക്ക് നാശമാ. അതുകൊണ്ട് ജനങ്ങൾ മുഴുവനും അത് പാപമായിട്ട് കാണുന്നില്ലടാ, അത് ജനങ്ങൾ നിസാരമായി കാണുന്ന കാര്യമാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറഞ്ഞു തരികയാ, ജനങ്ങൾ പാപമല്ലെന്ന് പറഞ്ഞ് തള്ളിക്കറയുന്ന കാര്യങ്ങള് നീ വല്ലാതെ സൂക്ഷിക്കണേ. അള്ളാഹുവേ, ഔറത്ത് മറച്ചു നടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ഔറത്ത് മറ്റുള്ളവരെ കാണിക്കാതെ കൊണ്ട് നടക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.